ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും H four ഹെൽപ്പിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്തിടുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. ഇന്ന് വളരെയധികം പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അതായത് പല രീതിയിലുള്ള നിക്ഷേപ പദ്ധതികളാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇതിൽ ഒരു തരത്തിലുള്ള തട്ടിപ്പും ഇല്ല. സർക്കാരിൻ്റെ ചില നിക്ഷേപ പദ്ധതികളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഇതിൻ്റെ വിശദാംശങ്ങൾ നിങ്ങൾക്ക് വ്യക്തമാകുന്നതിന് വേണ്ടി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ശ്രദ്ധാപൂർവ്വം മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഒപ്പം തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്തും അതുപോലെ തന്നെ നിങ്ങളുടെ മറ്റു സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്തും ഒരു സപ്പോർട്ട് നൽകുക. നിരവധി നിക്ഷേപ രീതികളും അവസരങ്ങളും വിപണിയിലുണ്ടെങ്കിലും ഇപ്പോഴും ഒരു വിഭാഗം ആളുകൾ അവയൊന്നിനെ പൂർണ്ണമായും വിശ്വസിക്കുവാനും ആശ്രയിക്കുവാനും തയ്യാറാകുന്നില്ല. അതോടൊപ്പം തന്നെ ഒരു വിഭാഗം ആളുകൾ ഇതൊന്നും അറിഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് തന്നെ താരതമ്യേന കുറഞ്ഞ നേട്ടങ്ങളും റിട്ടേൺസുമായിരിക്കും അവർക്ക് ലഭിക്കുന്നത്. എന്നാൽ ഇത്തരം ആളുകൾ കൂടുതലായി തിരഞ്ഞെടുക്കുന്ന നിക്ഷേപ പദ്ധതികളിൽ ഒന്നാണ് പോസ്റ്റ് ഓഫീസിൻ്റെ നിക്ഷേപ പദ്ധതികൾ. ഉയർന്ന പലിശയും ഉറപ്പായ റിട്ടേൺസും പോസ്റ്റ് ഓഫീസ് നിക്ഷേപ പദ്ധതികളെ ജനപ്രിയമാക്കുന്നുണ്ട്. അപകട സാധ്യത കുറഞ്ഞ നിക്ഷേപം തിരഞ്ഞെടുക്കുവാൻ താൽപ്പര്യപ്പെടുന്നവരുടെ പ്രഥമ പരിഗണന പോസ്റ്റ് ഓഫീസ് നിക്ഷേപ പദ്ധതികളാണ്. അത്തരത്തിലുള്ള ചില നിക്ഷേപ പദ്ധതികളാണ് ഇനി പറയുന്നത്. നിലവിലത്തെ സാഹചര്യത്തിൽ സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ ഒരു മികച്ച നിക്ഷേപ പദ്ധതിയായി കണക്കാക്കപ്പെടുന്നത് പോലെ തന്നെ അപകട സാധ്യത കുറഞ്ഞ നിക്ഷേപ പദ്ധതികൾ പരിഗണിപ്പിക്കുമ്പോൾ മുൻഗണന കൊടുക്കുന്ന പോസ്റ്റ് ഓഫീസ് സ്കീമാണ് recurring deposit അഥവാ ആർ ഡി. ഇവിടെയും എസ് ഐ പിയിലേതുപോലെ ഒരു നിശ്ചിത തുക ഓരോ മാസവും സമ്പാദ്യത്തിൻ്റെ ഭാഗമാക്കുവാനും അതിൽ നിന്ന് മികച്ച റിട്ടേൺസ് നേടുവാനും നിക്ഷേപകർക്ക് സാധിക്കുന്നുണ്ട്. ചെറിയ ഒരു വർഷത്തേക്കും രണ്ട് മുതൽ മൂന്ന് വർഷത്തേക്കുമുണ്ടെങ്കിലും ഏറ്റവും ഉയർന്ന റിട്ടേൺസ് ഉറപ്പിക്കുവാൻ അഞ്ച് വർഷത്തേക്കുള്ള സ്കീം തിരഞ്ഞെടുക്കുന്നതാണ് ഉചിതം. ഇതിൽ ത്രൈമാസ അടിസ്ഥാനത്തിൽ കണക്കാക്കുന്ന ആറ് ദശാംശം ഏഴ് ശതമാനം പലിശയാണ് പോസ്റ്റ് ഓഫീസ് വാഗ്ദാനം ചെയ്യുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ നിങ്ങൾ നല്ലൊരു തുക റിട്ടേൺസായി ലഭിക്കുന്നതാണ്. നിങ്ങൾ എല്ലാ മാസവും ഏഴായിരം രൂപ പോസ്റ്റ് ഓഫീസ് ആർ ഡിയിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അഞ്ച് വർഷത്തിനുള്ളിൽ അഞ്ച് ലക്ഷം രൂപയും പത്ത് വർഷത്തിനുള്ളിൽ ഏകദേശം പന്ത്രണ്ട് ലക്ഷം രൂപയും സമ്പാദ്യത്തിൽ ചേർക്കാൻ സാധിക്കും. ഈ സ്കീമിൽ നിങ്ങൾ എല്ലാ മാസവും ഏഴായിരം രൂപ നിക്ഷേപിക്കുകയാണെങ്കിൽ അഞ്ച് വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് മൊത്തം നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപ പോസ്റ്റ് ഓഫീസ് ആർ ഡിയിൽ നിക്ഷേപിക്കാൻ സാധിക്കുന്നതാണ്. ആറ് ദശാംശം ഏഴ് ശതമാനം പലിശ നിരക്കിൽ നിങ്ങൾക്ക് അഞ്ച് വർഷത്തിനുള്ളിൽ പലിശയായി എഴുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് രൂപ ലഭിക്കുന്നു. നിങ്ങൾ നിക്ഷേപിച്ച തുകയും പലിശയും ചേർക്കുന്നതിലൂടെ നിങ്ങളുടെ മെച്യൂരിറ്റി തുക നാല് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് രൂപയായിരിക്കും. അതായത് ഏകദേശം അഞ്ച് ലക്ഷം രൂപ.
അതേസമയം അഞ്ച് വർഷത്തേക്ക് കൂടി ആർ ഡി നിക്ഷേപം നീട്ടിയാൽ ഏകദേശം പന്ത്രണ്ട് ലക്ഷം രൂപ നിങ്ങൾക്ക് കൂട്ടിച്ചേർക്കാൻ സാധിക്കും. ഇത്തരമൊരു സാഹചര്യത്തിൽ പത്ത് വർഷം കൊണ്ട് നിങ്ങൾ നിക്ഷേപിക്കുന്ന തുക എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയായിരിക്കും. ഇതിന് ആറ് ദശാംശം ഏഴ് ശതമാനം പലിശ നിരക്കിൽ മൂന്ന് ലക്ഷത്തി അൻപത്തയ്യായിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് രൂപ പലിശ ഇനത്തിൽ ലഭിക്കുന്നു. അതായത് കാലാവധി പൂർത്തിയാകുമ്പോൾ പതിനൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് രൂപ മച്യൂരിറ്റി കാലയളവ് പൂർത്തിയാകുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഏറ്റവും കുറഞ്ഞത് നൂറ് രൂപ അടച്ചുകൊണ്ട് പോസ്റ്റ് ഓഫീസ് റെക്കറിംഗ് ഡിപ്പോസിറ്റിംഗ് സ്കീമിൽ അക്കൗണ്ട് തുറക്കാവുന്നതാണ്. നൂറിൻ്റെ ഗുണിതങ്ങളിൽ പ്രതിമാസ അടവും നിശ്ചയിക്കാം. ഉയർന്ന നിക്ഷേപത്തിന് പരിധിയില്ല എന്നതും എടുത്തു പറയേണ്ട സവിശേഷതയാണ്. അതുപോലെ തന്നെ ഒരാൾക്ക് എത്ര ആർ ഡി അക്കൗണ്ട് വേണമെങ്കിലും തുറക്കാമെന്നുള്ള അവസരവുമുണ്ട്. ഒന്നിലധികം പേർക്ക് ജോയിൻ്റ് അക്കൗണ്ടും ഓപ്പൺ ചെയ്യാം. പോസ്റ്റ് ഓഫീസ് ആർ ഡിയിൽ പലിശ കോമ്പൗണ്ട് രീതിയിൽ കണക്കാക്കുന്നുണ്ട്. ഇത് നിക്ഷേപകർക്ക് കൂടുതൽ നേട്ടം ഉറപ്പാക്കുന്നു. അപ്പോൾ ഈ വളരെ പ്രധാനപ്പെട്ട ഈ ഒരു നിക്ഷേപ പദ്ധതി നിങ്ങൾക്ക് ഉപകാരപ്രദമാകും എന്ന് വിചാരിക്കുന്നു. ഒപ്പം തന്നെ നിങ്ങളുടെ മറ്റു സുഹൃത്തുക്കളിലേക്കും ഈ പദ്ധതി എത്തിക്കുക. അപ്പോൾ തുടർന്നും ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകളും വാർത്തകളും ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.